മന്ദാരമധുവഴകിൽ മീലാദ് വരുന്നുണ്ട്. മുത്താറ്റൽ നബിയവരിൽ മൗലീദിൻ നിശലുണ്ട്. ഏഴാകാശച്ചെരുവിൽ അറബി പൊന്നറയിൽ തിരുനബി വരവിൻ്റെ ഖിസയുണ്ട്. ഏഴാകാശച്ചെരുവിൽ അറബി പൊന്നറയിൽ തിരുനബി വരവിൻ്റെ ഖിസയുണ്ട്. മന്ദാരമധുവഴകിൽ മീലാദ് വരുന്നുണ്ട്. മുത്താറ്റൽ നബിയവരിൽ മൗലീദിൻ നിശലുണ്ട്. പൂന്തേനോ പൂങ്കാറ്റോ സ്നേഹത്തിൻ സുൽത്താനോ മാണിക്യക്കല്ലിൻ്റെ ചേലോ ത്വാഹ മരുഭൂവിൽ മലരിട്ട പൂവോ. പൂന്തേനോ പൂങ്കാറ്റോ സ്നേഹത്തിൻ സുൽത്താനോ മാണിക്യക്കല്ലിൻ്റെ ചേലോ ത്വാഹ മരുഭൂവിൽ മലരിട്ട പൂവോ. ആലങ്ങൾ വാഴ്ത്തുന്നു ആരും പുകഴ്ത്തുന്നു മക്കത്തിറങ്ങി നിലാവ്. മന്ദാരമധുവഴകിൽ മീലാദ് വരുന്നുണ്ട്. മുത്താറ്റൽ നബിയവരിൽ മൗലീദിൻ നിശലുണ്ട്. മക്കത്തെ മാനത്തോ മണ്ണിലോ വിണ്ണിലോ ബദറുൽ മുനീറായ നൂറ് ആ ശംസായി തെളിയും സിറാജ്. മക്കത്തെ മാനത്തോ മണ്ണിലോ വിണ്ണിലോ ബദറുൽ മുനീറായ നൂറ് ആ ശംസായി തെളിയും സിറാജ്. കാണുവാനാമോദം കാണുമ്പോൾ ആനന്ദം മണിമുത്ത് നൂറിൻ വസന്തം. മന്ദാരമധുവഴകിൽ മീലാദ് വരുന്നുണ്ട്. മുത്താറ്റൽ നബിയവരിൽ മൗലീദിൻ നിശലുണ്ട്. ഏഴാകാശച്ചെരുവിൽ അറബി പൊന്നറയിൽ തിരുനബി വരവിൻ്റെ ഖിസയുണ്ട്. ഏഴാകാശച്ചെരുവിൽ അറബി പൊന്നറയിൽ തിരുനബി വരവിൻ്റെ ഖിസയുണ്ട്. മന്ദാരമധുവഴകിൽ മീലാദ് വരുന്നുണ്ട്. മുത്താറ്റൽ നബിയവരിൽ മൗലീദിൻ നിശലുണ്ട്.